Hi dear fans, welcome back. അപ്പം ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നമുക്കല്ല, ഉമ്മാക്കാണുള്ളത്. ഹോം നേഴ്സിന്റെ അസോസിയേഷന്റെ ജില്ലാ മീറ്റിംഗാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഉമ്മാടുത്തുള്ളത് കൊണ്ട് ഞങ്ങളെയും കൂടി ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി. ഇവിടെ അടുത്ത് തന്നെയാണ്, വീടിന്റെ കുറച്ചടുത്ത് തന്നെ ആയിട്ടായിരുന്നു. പിന്നെ നമുക്കറിയാമല്ലോ, മീറ്റിങ്ങിന് പോയാൽ അവിടെ വന്ന ഗസ്റ്റുകൾ ഓരോരുത്തരായിട്ട് നമുക്കിങ്ങനെ പ്രസംഗം പോലെ അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. അതൊക്കെ തന്നെയായിരുന്നു കുറേ നേരം. പിന്നെ അതിന്റെ ഇടയിൽ തന്നെ ഓരോരോ ഗസ്റ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു, അവരെ ഇൻവൈറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് വേറെ ഇതൊന്നും ഇല്ലായിരുന്നു. ആദ്യം നമ്മുടെ മേഖലയല്ലല്ലോ, അപ്പോൾ നമ്മൾ പോയിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് പോസ്റ്റ് ആവുമല്ലോ എന്തായാലും. മീറ്റിങ്ങിനൊക്കെ പോകണവർക്കറിയാമല്ലോ, നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ പോസ്റ്റ് ആവും. കുഴപ്പമില്ലായിരുന്നെങ്കിലും നല്ലതായിരുന്നു. ഓരോരോ നല്ല കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നീട് ഗസ്റ്റുകളൊക്കെ ആദരിക്കുന്ന ചടങ്ങായിരുന്നു. പിന്നെ പഴയതുപോലെ തന്നെ ഓരോരുത്തർ വന്ന് അവരുടെ കാര്യങ്ങൾ സംസാരിക്കുന്നു, പോകുന്നു, പിന്നെ അടുത്ത ഗസ്റ്റ് വരുന്നു. അതൊക്കെ തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ. ഇതാണ് എന്റെ മോന്. അപ്പം മോനിക്ക് ഒരു ഗസ്റ്റിന് പൂ കൊടുക്കാനായിട്ട് വിളിച്ച് അങ്ങനെ മോനും പോയി പൂ കൊടുത്തു. പിന്നീട് അങ്ങോട്ട് കലാപരിപാടികളൊക്കെ തുടങ്ങി. ഇത്രയും നേരം കസേരയിലൊക്കെ അടങ്ങി ഒതുങ്ങി എല്ലാവരും പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിരുന്ന്. പിന്നീട് ഒരു എന്റർടൈൻമെൻറ്റ് സെക്ഷനായപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ആക്റ്റീവായി. അതുവരെ സത്യം പറഞ്ഞാൽ ഒരു പിൻ ഡ്രോപ്പ് സൈലൻറ്റ് കണക്കിരുന്നു. നമ്മളൊരു മീറ്റിങ്ങിന് പോകുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നീട് എല്ലാവരും ഭയങ്കര ആഘോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിച്ചു. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അതുപോലെ പിന്നീട് പ്രസംഗം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് എല്ലാം പിന്നെ എൻജോയ്മെൻറ്റ് സെക്ഷനായിരുന്നു. അതിനകത്ത് ഞാനിങ്ങനെ ഫുഡ് കഴിച്ചിട്ട് കയറി വന്ന കുറേ ട്രോഫികളിങ്ങനെ വെച്ചിരിക്കുന്നു. അതായത് ബലൂൺ പൊട്ടിക്കൽ മത്സരത്തിന് വിജയിക്ക് കൊടുക്കാനുള്ളതും പിന്നെ കസേര കളിക്ക് കൊടുക്കാനുള്ളതൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒരിങ്ങനെ ക്ലിപ്പായിട്ട് എടുത്തന്നേ ഉള്ളൂ. സംഭവം മത്സരം തുടങ്ങിയപ്പം ഇതിലൊന്നും പെടാത്ത ഞങ്ങൾക്കായിരുന്നു ഫസ്റ്റ് കിട്ടിയത്. എനിക്കും ഒന്നിന് ഫസ്റ്റ്, എന്റെ അനിയത്തിക്കും ഒന്നിന് ഫസ്റ്റ്. ആകെ 3 മത്സരങ്ങളാണ് വെച്ചത്. പിന്നീടെല്ലാം പാട്ടും ഡാൻസും അങ്ങനെയൊക്കെ ആയിരുന്നു. മത്സരമായിട്ട് ഇത് മൂന്നെണ്ണമായിരുന്നു വെച്ചിരുന്നത്. അതിൽ രണ്ടെണ്ണത്തിന് ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് കിട്ടി. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾക്ക് കിട്ടുമെന്ന്. അപ്പം സെക്കൻഡ് വന്ന ആൾ, അതായത് കസേര കളിക്ക് ഞാനും ഇപ്പം എനിക്ക് ആ ട്രോഫി തന്നില്ലേ, അയാളുമായിരുന്നു ഫസ്റ്റ് ആയിട്ട് നിന്ന. അപ്പോൾ സെക്കൻഡ് നിന്ന അയാളെ കൊണ്ട് തന്നെ എനിക്ക് ഇത് തന്നു.
ഇതാണ് ഞങ്ങളെ ഉമ്മ. ഉമ്മാക്കും ഒരു ആദരവ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലംകാരാണ്. കൊല്ലത്തുനിന്ന് ഉമ്മ ഇവിടെ വന്ന് ഇവിടെ സ്ഥാപനം ഇട്ടതാണ്. അപ്പം നല്ല രീതിയിൽ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും അതിൽ ഭയങ്കര അഭിമാനം. ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്തുള്ള ഒരു വയലോരം പോലെ നല്ലൊരു സീനറി ആയിരുന്നു വണ്ടിയിൽ പോയപ്പോൾ കാണാൻ. ഞങ്ങളങ്ങനെ അവിടെ ഇറങ്ങി കുറച്ച് റീൽസ് ഫോട്ടോസ് അങ്ങനെയൊക്കെ എടുത്ത് അവിടെ നിന്നപ്പം ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തത്. നല്ലൊരു സ്ഥലമായിരുന്നു, അടിപൊളി സ്ഥലമായിരുന്നു. പിന്നെ ഇപ്പോൾ അവിടെ പുതിയതായിട്ട് കെട്ടിയ പാലമാണ്. അപ്പം ഞങ്ങൾ അവിടെയും ജസ്റ്റ് ഒന്ന് കണ്ട് മക്കൾക്കൊക്കെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. പുതിയതായിട്ട് കെട്ടിയത് കൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ വന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും പോയി ജസ്റ്റ് ഒന്ന് കണ്ട് അവിടേക്കൊന്ന് കറങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം തുടർന്ന് നല്ല വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. പിന്നെ ആ മൊമെൻറ്റ് കിട്ടിയതൊക്കെ എടുത്ത് വെച്ചൊക്കെ ഒന്ന് നോക്കി, അത്രയൊക്കെ തന്നെ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. ബായ്.